തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ വാക്യം ദൈവത്തിൻ്റെ സ്നേഹത്തെയും രക്ഷയെയും കുറിച്ചുള്ള ശക്തമായ പ്രതിപാദനമാകുന്നു. ഇത് നമ്മെ പഠിപ്പിക്കുന്നു. ഒന്നാമതായി, ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. അവൻ്റെ സ്നേഹം ഒരു പ്രത്യേക കൂട്ടം ആളുകൾക്ക് മാത്രമല്ല, ഈ ലോകത്തിന് മുഴുവൻ വേണ്ടിയാണ്. രണ്ടാമതായി, അവൻ തൻ്റെ പുത്രനായ യേശുവിനെ നൽകി. നമ്മുടെ പാപങ്ങൾക്കു വേണ്ടി മരിക്കുവാൻ ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു. മൂന്നാമതായി, യേശുവിലുള്ള വിശ്വാസം രക്ഷ നൽകുന്നു. യേശുവിൽ യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാളും രക്ഷിക്കപ്പെടും എന്ന ഈ വാക്യത്തിൽ കൂടി നാം മനസ്സിലാക്കുന്നു. നാലാമതായി, നിത്യജീവനാണ് വാഗ്ദത്തം. യേശുവിൽ ആശ്രയിക്കുന്നവർ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം എന്നേക്കും ജീവിക്കും. ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. അവൻ തൻ്റെ പുത്രനായ യേശുവിനെ നൽകി. യേശുവിലുള്ള വിശ്വാസം രക്ഷ നൽകുന്നു. അവൻ്റെ വാഗ്ദത്തം നിത്യജീവനാണ്. ഈ വാക്യം ദൈവത്തിൻ്റെ ദയയും എല്ലാ ആളുകളും രക്ഷിക്കപ്പെടുന്നതിനുള്ള അവൻ്റെ ആഗ്രഹത്തെയും കാണിക്കുന്നു. അപ്രകാരമുള്ളൊരു പ്രത്യാശയിലൂടെ മുന്നോട്ട് പോകുവാൻ ഈ നോമ്പുകാലം നമ്മെ അനുഗ്രഹിക്കട്ടെ, അതിന് സഹായകരമായി തീരട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ദിവസം ആശംസിക്കുന്നു.